ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം അൻപത്തിരണ്ട് ശ്ലോകം അഞ്ച് ആറ്. പീതാംബരം കരവിരാജിതാശങ്കചക്രകമോദകീ സരസജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം അഞ്ച്. ജീവം കിഞ്ചിദഭിമാനവശാൻ സ്വകീയം മത്വാ തനൂജയിതി രാഗഭാരം വഹന്ത്യഃ ആത്മാനമേവ ദൂ ഭവന്തു അവാപ്യദൂനും പ്രീതിം യയൂർന കിയതു വനിതാച്ച ഗാവഹ. അന്വയം അർത്ഥം. ഹി എന്തെന്നാൽ, കിഞ്ചിത് ജീവം ഏതോ ഒരു ജീവനെ, അഭിമാനവശാൻ അഭിമാനം നിമിത്തം, സ്വകീയം മത്വ തൻ്റേതെന്ന് വിചാരിച്ച്, തനൂജ ഇതി പുത്രനാണെന്നുള്ളത് കരുതി, രാഗഭാരം സ്നേഹാധിക്യം, വഹന്ത്യഹ വഹിക്കുന്ന, വനിത ഗോപികാ മാതാ ഗോപികാ മാതാക്കളും ഗവ ഗവാച്ച ഗോമാതാക്കളും, ആത്മാനം യവ ആത്മാവു തന്നെയായ, ഭവന്തം അങ്ങയെ, സൂനും അവാപ്യ പുത്രനായി നേടിയിട്ട്, കിയത് കിയതിം പ്രീതിം എത്രയധികം സന്തോഷം, നയയുഹു പ്രാപിച്ചില്ല. സാരം: തങ്ങളിൽ നിന്ന് രൂപമെടുത്ത ആത്മാവിനെ തങ്ങളുടേതെന്നും തങ്ങളുടെ പുത്രനെന്നും ചിന്തിച്ച് ലാളിക്കുകയാണ് വാസ്തവത്തിൽ അമ്മമാർ ചെയ്യുന്നത്. അങ്ങനെയുള്ള പുത്രസ്നേഹത്തേക്കാൾ കൂടുതൽ അത്ഭുത സ്വരൂപിയായ ഭഗവാൻ പുത്രനാണെന്ന വിചാരം അറിയാതെ ഉണ്ടായാൽ ആനന്ദം കൂടുതൽ അനുഭവ വിഷയമാകും. ഹരിഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം ആറ്. ഏവം പ്രദക്ഷിണ വിജൃംഭിത ഹർഷഭാര വിശേഷഗോപഗണലാളിത ഭൂരിമൂർത്തിം ത്വാമഗ്രജോപി ബുബുദേ കില വത്സരാന്തേ ബ്രഹ്മാത്മനോരവിമഹാൻ യുവയോർവിശേഷക. അന്വയം അർത്ഥം. ഏവം ഇപ്രകാരം, പ്രതി പ്രദക്ഷിണ വിജൃംഭിത ഹർഷഭാര നിശേഷ ഗോപഗണലാളിത ഭൂരിമൂർത്തി ആനന്ദാധിക്യത്താൽ എല്ലാ ഗോപസമൂഹത്താലും ലാളിക്കപ്പെടുന്ന അനേകം ശരീരങ്ങളോടുകൂടിയ ത്വാം അവിടുത്തെ അഗ്രജ അവി ജ്യേഷ്ഠനും വത്സരാന്തി വർഷാവസാനത്തിലാണ് ബുബുധേ കില അറിഞ്ഞത്.
ബ്രഹ്മാത്മനോ ബ്രഹ്മരൂപികളാണെങ്കിലും അപി ആണെങ്കിലും യുവയോ നിങ്ങൾ രണ്ടാൾക്കും മഹാൻ വലുതായ വിശേഷം വ്യത്യാസമുണ്ട്. ഹരി ഓം. സാരം: ഇപ്രകാരം പല രൂപം ധരിച്ച ഗോപസ്ത്രീകളാലും പശുക്കളാലും ലാളിക്കട്ട ലാളിക്കപ്പെട്ട ഭഗവാനെ ജ്യേഷ്ഠനായ ബലരാമൻ പോലും കുറച്ചു സമയം കഴിഞ്ഞേ മനസ്സിലാക്കിയുള്ളൂ. രണ്ടുപേരും ബ്രഹ്മസ്വരൂപികളാണെങ്കിലും അവർ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഹരി.